കാഴ്ചയിൽ ഒരേപോലെ രൂപസാദൃശ്യമുള്ള ഇരട്ടകളെ സ്കൂളിലും കോളേജിലുമെല്ലാം സുഹൃത്തുക്കളായും ബന്ധുക്കളായിട്ടുമെല്ലാം പരിചയമുള്ളവരാണ് നമ്മളൊക്കെ. എന്നാൽ ഒരു ഗ്രാമത്തിലെ ഭൂരിഭാഗവും പേർ ഇരട്ടകളാണെങ്കിലും ആ നാടന്വേഷിച്ച് വേറെ എവിടെയും പോകണ്ട, നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ തന്നെയാണ് ഈ അത്ഭുത ഗ്രാമം. മലപ്പുറം ജില്ലയിൽ തിരൂരങ്ങാടിക്കടുത്തായി സ്ഥിതി ചെയ്യുന്ന Kodinhi ഇരട്ട പെരുമയിലൂടെ ലോകശ്രദ്ധ കീഴടക്കിയ ഗ്രാമമാണ്. മലപ്പുറം ജില്ലയിലെ ചെമ്മാടിനും തിരൂരങ്ങാടിക്കും അടുത്തുള്ള കായലോര ഗ്രാമമാണ് കൊടിഞ്ഞി. കോഴിക്കോട്ട് നിന്ന് 35 കിലോമീറ്റർ തെക്കും ജില്ലാ ആസ്ഥാനമായ മലപ്പുറത്ത് നിന്നും 30 കിലോമീറ്റർ പടിഞ്ഞാറുമാണ് കൊടിഞ്ഞി സ്ഥിതി ചെയ്യുന്നത്. 2016 കണക്കനുസരിച്ച് ഈ ഗ്രാമത്തിലെ ഇരട്ടക്കുട്ടികളുടെ എണ്ണം ഏകദേശം 1000-നടുത്താണ്. ഇരട്ട കുഞ്ഞുങ്ങളുടെ ജനനത്തിൻ്റെ സത്യങ്ങൾ തേടി പല രാജ്യാന്തര ശാസ്ത്ര സംഘങ്ങളും ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിലും വിശ്വാസയോഗ്യമായ ഒരു കാരണവും ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. കൊടിഞ്ഞിയുടെ ഗ്രാമവഴികളിൽ ഇരട്ടകൾ നടക്കുവാൻ തുടങ്ങിയത് 3 തലമുറകൾ മുൻപാണ്. ഇവിടെ ഏറ്റവും പ്രായം കൂടിയ ഇരട്ടകൾ 1949 ജനിച്ചവരാണ്. ഇന്ത്യയിൽ 1000 പ്രസവങ്ങൾ നടക്കുമ്പോൾ 4 ഇരട്ടകൾ എന്ന കണക്കാണെങ്കിൽ കൊടിഞ്ഞിയിൽ 1000 പ്രസവങ്ങൾ നടക്കുന്നതിൽ 45 ഇരട്ടകളാണ്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങൾക്കിടയിൽ ഇവിടുത്തെ ഇരട്ടകളുടെ എണ്ണം വളരെയധികം കൂടിയിട്ടുണ്ട്. 0-നും 10 വയസ്സിനും ഇടയിലുള്ള ഇരട്ടകൾ 80ഓളം എണ്ണമുണ്ട്. ഇരട്ടക്കുട്ടികൾ ജനിക്കുന്ന ഈ അത്ഭുത പ്രതിഭാസം കൊടിഞ്ഞി കൂടാതെ നൈജീരിയ രാജ്യത്തെ ഇക്ബോ ഒറ എന്ന സ്ഥലത്തും കണ്ടെത്തിയിട്ടുണ്ട്. ഇങ്ങനെ സംഭവിക്കുന്നത് ഇവിടുത്തെ സ്ത്രീകളുടെ ആഹാര രീതി കൊണ്ടാണെന്ന് പറയപ്പെടുന്നു. എന്നാൽ കൊടിഞ്ഞിയിലേത് യാതൊരു ശാസ്ത്രീയ തെളിവും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ലോകത്തിൽ ഇരട്ടകളുടെ ജനനം ഏറെയാണെന്ന് കണ്ടെത്തിയ നാലാമത്തെ ഗ്രാമമാണ് കൊടിഞ്ഞി. ബ്രസീലിലെ കനോഡിഫ ഗൊദായ്, ദക്ഷിണ വിയറ്റ്നാമിലെ ഹുയാങ് ഹിയപ്പ് എന്നിവയാണ് മറ്റുള്ള സ്ഥലങ്ങൾ. ഈ പ്രതിഭാസത്തിന് പിന്നിലെ കാരണം എന്താണെന്ന് ഇതുവരെ കണ്ടെത്തിയിട്ടില്ലെങ്കിലും കൊടിഞ്ഞിക്ക് ഗിന്നസ് ബുക്ക് റെക്കോർഡുകൾ സ്വന്തമായിട്ടാണുള്ളത്. ഈ നാട്ടിലെ സ്ത്രീകൾക്ക് ജനിക്കുന്ന കുട്ടികൾ ഇരട്ടകളാണെന്ന് മാത്രമല്ല, മറ്റൊരു പ്രദേശത്തെ പുരുഷനെ വിവാഹം ചെയ്താൽ കൂടി ജനിക്കുന്ന കുട്ടികൾ ഇരട്ടകളോ ട്രിപ്ലെറ്റുകളോ ആയിരിക്കും. കൊടിഞ്ഞി കേന്ദ്രീകരിച്ച് ഗോഡ്സ് ഓൺ twins town എന്ന പേരിൽ ഒരു സംഘടന തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ നാഷണൽ ജിയോഗ്രാഫിക് ഉൾപ്പെടെ വിവിധ സംഘടനകൾ ഇരട്ടകളുടെ ജനന രഹസ്യം അറിയാനായി എല്ലാവിധ പിന്തുണയുമായി മുൻപന്തിയിൽ തന്നെയുണ്ട്. ഈ ഗ്രാമത്തിൻ്റെ പെരുമ കേട്ടറിഞ്ഞ നിരവധി പേർ ഇവിടെ എത്തി അത്ഭുതത്തിന് സാക്ഷ്യം വഹിക്കുന്നു. ഒരു വീട്ടിൽ തന്നെ 2ഉം 3ഉം ഇരട്ടകൾ ഉള്ള കാഴ്ച ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് അതിശയം തോന്നും.